കവ്വായി കായലിലെ വലിയ പറമ്പിൽ മത്സ്യബന്ധനത്തിനിടെ തോണി മറിഞ്ഞ് കാണാതായ തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. വലിയ പറമ്പ് സെൻട്രലിലെ എൻ പി തമ്പാനാണ് മരിച്ചത്. തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സ്കൂബ ടീമിന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും തീരദേശ പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുന്നതിനിടയിൽ മത്സ്യബന്ധന ബോട്ടിലെ വലിയ വലയിൽ മൃതദേഹം കുടുങ്ങുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടയിൽ വലിയ മത്സ്യം ചൂണ്ടയിൽ കുരുങ്ങി വലിക്കുന്നതിനിടയിൽ കായലിലേക്ക് തെറിച്ചു വീണതെന്നാണ് കരുതുന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുതൽ വീണ്ടും തിരച്ചിൽ നടത്താൻ ആരംഭിച്ചെങ്കിലും രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് മത്സ്യബന്ധന ബോട്ടിന് പിന്നിൽ ഘടിപ്പിച്ച വലയിൽ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കുടുങ്ങിയത്. രാവിലെ തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സ്കൂബ ടീമിന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും തീരദേശ പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചതു മുതൽ നൂറുകണക്കിനാളുകൾ വലിയ പറമ്പ് പാലത്തിലും കായലിന്റെ ഇരുകരകളിലും തടിച്ചുകൂടിയിരുന്നു. മൃതദേഹം കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. ശ്യാമളയാണ് തമ്പാന്റെ ഭാര്യ. മക്കൾ രാംജിത്ത്, അഞ്ജു എന്നിവരാണ്. News bureau, Cheruvathur.